Hello dears, welcome back to Lachusdesigns. ഞാൻ ഇന്ന് എനിക്കൊരു എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, ജോർജറ്റിന്റെ ചുരിദാറുകൾ കാണിക്കാവുന്ന. ഞാൻ ഇന്നലെ ജോർജറ്റിന്റെ ചുരിദാറുകളാണ് കാണിച്ചത്. അപ്പോൾ ഇന്നലത്തേന്ന് പറഞ്ഞാൽ ബ്രാസോ ദുപ്പട്ട വരുന്ന ചുരിദാറുകളായിരുന്നു. ഇന്ന് ഞാൻ ഹെവി വർക്കായിട്ടുള്ള കുറച്ച് ജോർജറ്റ് ചുരിദാറുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ഓഫറുണ്ട്. ടു ഡബിൾ നയൻ്റെ ഒരു ഐറ്റം നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ ടു ഡബിൾ നയൻ്റെ ഐറ്റം ചോദിച്ചതിന് കോൾ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ആ ഒരു കോൾ ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ഒരുപാട് പേരെന്നെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടാവും. കാരണം ഏറ്റവും ആദ്യം എൻക്വയറി വരുന്ന ടു ഡബിൾ നയനായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ആദ്യം ചെയ്യുന്നയാൾക്ക് നമ്മളത് കൊടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് കോൾ ചെയ്താലും കിട്ടാനുള്ള സാധ്യത കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കോൾ ചെയ്യാതെ ഇത് വാട്സപ്പിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഞാൻ വീണ്ടും പറയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം കേട്ടോ. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മൾ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയുടെ ചുരിദാറായിരുന്നു. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ഇതിന്റെ ദുപ്പട്ടയിലാണ് ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ദുപ്പട്ട ഭയങ്കര ഹെവി ആയിട്ടുള്ള ദുപ്പട്ട വർക്കാണ്. ഇത് കണ്ടോ, നല്ല ദുപ്പട്ട വർക്കാണ്. ഇത് ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. റേറ്റ് വരുന്നത് eight double nine with free ship. ഇതാണ് നമ്മൾ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരും. റൗണ്ട് നെക്ക് പാറ്റേണിലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലും ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് eight double nine with free ship. Next വരുന്നത് നല്ല ലാവണ്ടർ ഷെയ്ഡിലാണ്. ദാ ഇതുപോലെ ഇങ്ങനെ ഓവൽ ഷേപ്പ് വരും. ദാ ഇതുപോലെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത് നെക്കിന്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഫുൾ ഓൺ ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് eight double nine with free ship. ഇതാണ് നമ്മൾ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom and lining. Rate eight double nine. ഒരു ഡാർക്ക് ബ്രിക്ക് കളർ ആണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഒരു മെറൂണിന്റെ ഒക്കെ ഒരു ഷെയ്ഡ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. Same colour santoon bottom and lining. Rate eight double nine. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് eight double nine with free ship. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതുപോലെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് eight double nine with free ship.
ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നതും ഈ ചുരിദാർ വരുന്നതും eight double nine with free ship. ക്രിസ്മസിന് നിങ്ങൾക്ക് ഒരു ഉപകരിക്കുന്ന ഒരു ഐറ്റമാണ്. ചിക്കൻ കറി വർക്കിൽ ഇതുപോലെ ഇങ്ങനെ ഫുള്ള് വരും. ബോട്ടം വരുന്നത് വൈറ്റ് ആണ്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നതും വൈറ്റ് തന്നെ. അപ്പൊ ഇതിന്റെ ഇതാണ് ഇന്ന് ടു ഡബിൾ നയൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്, ലൈറ്റ് ആയിട്ടുള്ള ഒരു olive green, same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് eight double nine with free shipping. അപ്പൊ അത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ടയൊക്കെ കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും ഉണ്ടാവണം, നമ്മൾ തുടർന്നുകൊണ്ട് പോകണം. കാരണം നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ ഐറ്റംസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രീമിയം കളക്ഷൻ ആണെങ്കിൽ പോലും നമ്മൾ അത്രയും റേറ്റ് കുറച്ച് തന്നെ നമുക്ക് കൊണ്ടുവരാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുക. അപ്പോൾ അതിനുള്ള സപ്പോർട്ട് നിങ്ങളുടെ അടുത്തുനിന്നും വേണം. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.